നമസ്കാരം. സി പി എം നേതാവ് എ കെ ബാലന്റെ മുൻ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി വീട്ടുവളപ്പിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിവരം ഇന്ന് രാവിലെയോടെയാണ് പുറത്തുവന്നത്. എ കെ ബാലൻ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വർഷത്തിൽ മന്ത്രിയായിരിക്കെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന പട്ടം പൊട്ടക്കുഴി തേക്കുമൂട് പി ആർ എ ഇരുപത്തൊന്ന് സുപ്രഭാതത്തിൽ എൻ റാമാണ് മരിച്ചത്. കഴുത്തിൽ കത്തി കുത്തിയിറക്കിയ നിലയിലായിരുന്നു മൃതദേഹം. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്നും കാണാതായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിൽ രാത്രി എട്ടരയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പകൽ പന്ത്രണ്ടരയോടെ വീട്ടിൽ നിന്ന് ഇദ്ദേഹത്തെ കാണാതായതോടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു തിരച്ചിൽ. രാജാജി നഗറിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എൻ റാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായിരിക്കെയാണ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വർഷത്തിൽ മന്ത്രിയായുടെ സ്റ്റാഫിലേക്ക് നിയമിതനായത്. കെ ജി എ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു. ഭാര്യ സരസ്വതി, മക്കൾ ശ്രുതി, സ്മൃതി, മരുമക്കൾ അർജുൻ, അനൂപ്. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ്.